Swargam fishing park, Ammayipalam, Sultan Bathery, Wayanad.
Hi സുഹൃത്തുക്കളെ, നമ്മളിപ്പം സ്വർഗം ഫിഷിംഗ് പാർക്കിലാണുള്ളത്. നമ്മളെ സ്വന്തം വയനാട് ജില്ലേൻ്റെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നമ്മൾ ചുള്ളിയോട് താളൂർ റോട്ടിലേക്ക് പോകുമ്പം ബത്തേരിയിൽ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് അമ്മായിപ്പാലം എന്ന് പറയുന്ന സ്ഥലം കിട്ടും. അവിടെ നല്ലൊരു മീൻ മാർക്കറ്റൊക്കെ കാണാം. ആ മീൻ മാർക്കറ്റിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള വഴി കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ കറക്റ്റ് സ്വർഗം ഫിഷിംഗ് പാർക്കിലേക്ക് എത്തും. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഒരു 1.5 വർഷം മുന്നേ നമ്മളിതിൻ്റെ വീഡിയോ, രണ്ട് വീഡിയോ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അന്ന് സ്വർഗം ഫിഷ് ലാൻഡ് ആയിരുന്നു. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മളെ സ്വർഗം ഫിഷ് ലാൻഡ് ഇപ്പോൾ സ്വർഗം ഫിഷിംഗ് പാർക്കാക്കി മാറ്റിയിരിക്കുകയാണ്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് റൈഡുകളും അടിപൊളി സംഭവങ്ങളൊക്കെ ആയിട്ട് ആകെ നിലംപരിശാക്കി ഫിഷ് ലാൻഡിനെ. എന്നിട്ട് ഒരു സംഭവം ഇങ്ങനെ പുതിയതായിട്ട് ഉയർത്തെഴുന്നേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് സ്വർഗം ഫിഷിംഗ് പാർക്ക്. അപ്പോൾ ഈ പാർക്കിൻ്റെ ഉള്ളിൽ ഒരുപാട് റൈഡുകളും നമുക്ക് മീൻ സ്വന്തമായിട്ട് പിടിക്കാം, റൈഡുകളുണ്ട്, വെള്ളത്തിൽ കൂടെയുള്ള റൈഡുകളുണ്ട്, കുട്ടികൾക്ക് നേരം പോക്കിനുള്ളതുണ്ട്. ഇനി ഒന്നുമില്ലെങ്കിലും ഒരു പുസ്തകമൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ 40 രൂപ എൻട്രി ഫീസ് മാത്രം എടുത്തിട്ട് ഉള്ളിൽ കയറിയിട്ട് ഒരു ഭാഗത്ത് നിന്ന് പോയിട്ട് വായിക്കാം. വെറുതെ സമയം ചെലവഴിക്കാൻ പോലും ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ ഒന്നായിട്ട് സ്വർഗം ഫിഷിംഗ് പാർക്ക് എന്ന് മാറിയിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം വാ, കാണിച്ചുതരാം. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ സ്വർഗം ഫിഷിംഗ് പാർക്കിൻ്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ്. നമ്മളിതാ ഇവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു റാമ്പൊക്കെ കയറി കഴിഞ്ഞാൽ ഈ സൈഡിൽ കുളമാണ്, ഇതാ ഈ സൈഡിൽ കുളമാണ്, പിന്നെ അപ്പുറത്തും ഒരു കുളമുണ്ട്. നമ്മൾ നേരെ പോവുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള റൈഡിനുള്ള അടിപൊളി സ്ഥലങ്ങൾ മേളിലേക്ക് നേരെ പോകണം കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ ഈ പാചകം ചെയ്യുന്ന സ്ഥലം ഈ ഭാഗത്തുണ്ട്. നമ്മൾ മീൻ ഇവിടുന്ന് പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇവർ അടിപൊളിയായിട്ട് പാചകം ചെയ്തു തരും. ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള സ്വർഗം ഫിഷ് പാർക്കിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ വാ.
സ്വർഗം ഫിഷിംഗ് പാർക്ക് ഒരു സൂപ്പർ സംഭവമാട്ടോ. ഇവിടെ നല്ലൊരു അടിപൊളി റാമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റാമ്പിൻ്റെ അടിയിലൂടെ പിന്നെ ചങ്ങാടം നമ്മളെ പെഡൽ ബോട്ടുകളൊക്കെ പോകുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ കയറി വന്ന് മനോഹരമായിട്ടുള്ള സ്ഥലം. വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടാട്ടോ സ്വർഗം ഫിഷിംഗ് പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ശുദ്ധമായ കാറ്റ്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ സ്വർഗം ഫിഷിംഗ് പാർക്ക് ഒരു വയലിലാണെന്നുള്ള.
അപ്പോൾ തൊട്ടപ്പുറത്തൊക്കെ നെൽകൃഷികളും ഇതൊക്കെ നടക്കുന്ന വയനാട്ടിലെ സാധാരണ പ്രകൃതി രമണീയമായ ഒരു വയൽ. ആ വയലിലാണ് നമ്മൾ ഈ സ്വർഗം ഫിഷിംഗ് പാർക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പേഴ്സണലി ഞാൻ ഈ സ്വർഗം ഫിഷ് ലാൻഡിൽ വന്നപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഒരു സ്ഥലം നല്ല ഒരു പ്രത്യേക വൈബുള്ള അടിപൊളി സ്ഥലമാണ്. അപ്പം നിർബന്ധമായിട്ടും സ്വർഗം ഫിഷിംഗ് പാർക്കിലേക്ക് വരുന്നവർ ഇവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കണം. നല്ല രസാട്ടോ. നട്ടുച്ചയ്ക്ക് പോലും അടിപൊളി കാറ്റും നല്ല തണുപ്പും. ഈ ഒരു ഭാഗം സൂപ്പറാട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവല്ലേ? ബാ.
ഫൈസൽ, നമസ്കാരം.
ആ, നമസ്കാരം നമസ്കാരം.
പിന്നെ ഞങ്ങൾ കുറേ ദിവസമായി പാർക്കിൽ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് ജനങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ദിവസമായി.
അതെ അതെ അതെ.
എങ്ങനെയാണ് ഈ ഫിഷുമായിട്ട് അല്ലെങ്കിൽ ഫിഷ് ലാൻഡ്, ഫിഷ് പാർക്ക് എന്നുള്ള ഈ കാര്യത്തിലേക്ക് ഫൈസൽ വരുന്നത്? എൻ്റെ തുടക്കം എന്തായിരുന്നു?
തുടക്കം എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് ഒരു കാർഷിക മേഖലയാണ് എൻ്റെ ഫസ്റ്റ് ലക്ഷ്യം. ഞാൻ ഫിഷ് പിന്നെ മത്സ്യത്തെ കൃഷി ചെയ്ത് അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് തുടങ്ങിയത്. പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് ഒരു കർഷകനെ സംബന്ധിച്ച് എത്രത്തോളം നമുക്കത് പിന്നെ നമുക്കതിൻ്റെ എന്താ പറയുക, അതിൻ്റെ വിറ്റുവരവ് എന്ത് കിട്ടും എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ അത് ജനങ്ങളിലേക്ക് ഡയറക്റ്റ് എത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ ലാഭം ഉണ്ടാവുള്ളൂ. ആ ഒരു ലാഭത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫിഷ് ലാൻഡാക്കി.
ലാൻഡാക്കി.
അന്ന് ഞാൻ പറഞ്ഞിരുന്നു, പഴയ ഇതിലൊക്കെ പറഞ്ഞിരുന്നു, സൂചിപ്പിച്ചിരുന്നു.
ആ മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മളിത് പ്രതിപാദിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഫിഷ് ലാൻഡാക്കി. അതങ്ങനെ ജനങ്ങൾ, നിങ്ങളെപ്പോലത്തെ ആളുകൾ വീഡിയോ ചെയ്ത് നല്ല ലെവലിലേക്ക് തന്നെ നല്ല ഒരു ലെവലിലേക്ക് എത്തിക്കാൻ വളരെ വലിയ പങ്കെടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളൊക്കെ വളരെയധികം കൂടുതൽ വരാൻ തുടങ്ങി. അപ്പോൾ ഈ കൂടുതൽ വരുന്ന ആളുകൾ അവർക്ക് അവരുടെ മക്കൾക്ക് ഒക്കെ ഒരു ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ചും കൂടെ സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സുൽത്താൻ ബത്തേരിനെ സംബന്ധിച്ച് ഇതുപോലെ ഒരു പാർക്ക് സംവിധാനം വളരെ കുറവാണല്ലോ. അപ്പോൾ ആ ഒരു പാർക്ക് സംവിധാനത്തിലേക്ക് എത്തിക്കണം എന്ന് മനസ്സിൽ തോന്നി. അതിന് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കുറച്ച് പാർട്ട്നേഴ്സിനെയൊക്കെ കണ്ടെത്തി അവരെയൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഫിഷ് പാർക്ക് എന്നുള്ള രീതിയിലേക്ക് വന്നത്.
രൂപത്തിലേക്ക് മാറിയത്. ഈ ഫിഷ് ലാൻഡിൽ നിന്ന് ഫിഷ് പാർക്കിലേക്ക് എത്താൻ എത്ര സമയമെടുത്തു?
നമുക്ക് മൊത്തത്തിൽ ഈ കാർഷിക മേഖല ഈ ലെവലിലേക്ക് എത്താൻ തന്നെ ഒരുപാട് എട്ടാമത്തെ വർഷമാണ്.
8 വർഷമായില്ലേ?
എട്ടാമത്തെ വർഷത്തിലാണ് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഇതും എൻ്റെ മനസ്സിലുള്ളത് യഥാർത്ഥ രൂപത്തിലേക്ക് എത്തിയിട്ടില്ല.
കുറച്ചുകൂടി എത്തിയില്ല.
എൻ്റെ മനസ്സിലിത് വലിയ ഒരു അറിയപ്പെടുന്ന, വയനാട് ജില്ലയിൽ നിന്നല്ല കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഇതുപോലത്തെ ഒരു സംവിധാനം എവിടെയില്ല, എവിടെയില്ല.
വളരെ കുറവാണ്, വളരെ കുറവാണ്.
നമുക്ക് വരിക, ചൂണ്ടയിടുക, മീൻ പിടിക്കുക, അവിടെ തന്നെ പൊരിക്കുക, കഴിക്കുക, ഇങ്ങനത്തെ പരിപാടിയൊന്നും എവിടെയില്ല. അപ്പം ആ ഒരു രീതി ഉൽപ്പാദനം മുതൽ അവസാനം വരെ, അതായത് വിത്തിട്ട് ബ്രീഡ് ചെയ്യിപ്പിച്ച് അതിനെ ഭക്ഷിച്ച് തീരുന്ന വരെയുള്ള ഒരു സംരംഭമാണ് എൻ്റെ മനസ്സിലുള്ളത്.
ഇവിടെ ഹാച്ചറി ഇവിടെ ഉണ്ടോ?
ഹാച്ചറി ആരംഭിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പിന്നെ മറ്റേ ഇത് തുടങ്ങിയിട്ടുണ്ട്, പിന്നെ ബയോഫ്ലോക്ക് കുഞ്ഞുങ്ങളെ ഇട്ട് വളർത്താനുള്ള ബയോഫ്ലോക്ക് ആരംഭിച്ചിട്ടുണ്ട്.
ഇപ്പൊ എവിടുന്ന കുഞ്ഞുങ്ങളെ എടുക്കുന്നത്?
കുഞ്ഞുങ്ങളെടുക്കുന്നത് എനിക്ക് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് കുഞ്ഞുങ്ങളെ തരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ കൂടുതൽ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മളെ നല്ല ഈ കാർഷിക മേഖലയിലേക്ക് സഹായിച്ച് ഇവിടം വരെ എത്തിച്ചു. ഇനി നമുക്ക് സ്വന്തമായിട്ട് അവരെന്നെ എന്നോട് അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു കാര്യം ചെയ്യണം, ഹാച്ചറിങ് നമുക്ക് ആരംഭിക്കണം.
ഇവിടെ ആരംഭിക്കണം.
അപ്പോൾ ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന സംവിധാനം കൂടെ ഇനി ആരംഭിക്കാനുള്ള ഒരു കാഴ്ചപ്പാടാണ്.
കാഴ്ചപ്പാട്.
അടുത്ത വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ബ്രീഡ് ചെയ്യിക്കാനുള്ള ഒരു സംവിധാനം കൂടെ ആക്കിയെടുക്കാം.
ഇപ്പോൾ ഇത് ഏകദേശം എത്ര ഒരു ഞങ്ങളെ കാഴ്ചപ്പാടിൽ 3 ഏക്കറിൻ്റെ 2.5 ഏക്കറിൽ കവിഞ്ഞുണ്ട് കാഴ്ചയിൽ
3 ഏക്കർ 20 സെൻറ്റാണ് ഈ സ്ഥലം.
സ്ഥലം.
അതിൽ 2 ഏക്കർ തനി വെള്ളം നിൽക്കുന്നുണ്ട്, ഫുൾ വെള്ളം നിൽക്കും.
ഈ വെള്ളം പുറത്തുനിന്ന് അടിക്കുന്നതാണോ, അതായത് ഈ ഇവിടെ ഉണ്ടാകുന്ന ഉറവേൻ്റെ വെള്ളമാണോ?
ഇത് ഉറവ് വെള്ളമാണ്.
ഉറവ വെള്ളം.
ഈ 2 കുളങ്ങളും, അതായത് ഇടത്തും വലത്തും ഇരിക്കുന്ന 2 കുളങ്ങളിലും നല്ല ഉറവാണ്. ആ ഉറവിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പുറത്തിരിക്കുന്ന ഈ കുളം കൂടെ ചെയ്തത്. അതായത് ഇതിലെ ഈ ഉറവ് നമ്മളിവിടെ കെട്ടി നിർത്തിയോടുകൂടി ഇതിന്ന് നീരുറവ് അതിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അതായത് ഇതിന് നല്ല ഉറവാണ് ഈ 2 കുളത്തിനും. ആ നീരുറവ് അതിലേക്ക് വലിച്ചിട്ടാണ് ഇങ്ങനെ ഈ 3 കുളവും സെറ്റ് ചെയ്തിട്ടുള്ളത്.
സെറ്റ് ചെയ്തല്ലോ.
അല്ലാതെ നമ്മൾ പുറമെന്ന് അടിക്കുന്ന വെള്ളമല്ല, നമ്മൾ ഉറവ് വെള്ളമാണ്.
പുറത്തുനിന്ന് വെള്ളമല്ല. ഇപ്പോൾ പിന്നെ എൻ്റെ മറ്റൊരു ചോദ്യം, ഇതൊരു പിന്നെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബിസിനസ്സാണ്, ടൂറിസം മേഖലയാണ്.
അതെ അതെ ആ അതെ അതെ.
അപ്പോൾ അതിൽ ഇപ്പോൾ സർക്കാരിൻ്റെ സഹായങ്ങൾ എന്തുമാത്രം കിട്ടി, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു സംവിധാനത്തിന് സർക്കാരിൻ്റെ സഹായം അല്ലെങ്കിൽ മുന്നോട്ട് പോവില്ല. നമ്മളൊരു വ്യക്തി വിചാരിച്ചാൽ നടക്കുന്നൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ എനിക്ക് ഇതിന് പരിപൂർണമായിട്ടും പിന്തുണയും ഇതിന് പരിപൂർണ സഹായങ്ങളും ചെയ്യുന്നത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ഫിഷറീസ്
അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ട് മാത്രമാണ് ഇതിന് കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയുള്ളത്.
ഇപ്പം നമ്മൾ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലാണ് ഞാനുള്ളത്. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അതുപോലെ തന്നെ എല്ലാ ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അതുപോലെ തന്നെ പ്രൊമോട്ടർമാർ നമ്മളെ ഒക്കെ എല്ലാവരും നമ്മൾ നന്നായിട്ട് നമുക്ക് നല്ല ഒരു പോസിറ്റീവ് എനർജിയാണ് തരാറ്.
ഓക്കെ.
ഇപ്പോഴും നമുക്ക് എന്താ പറയുക, നമ്മൾ ഇത്രയും ചെയ്ത സ്ഥിതിക്ക് നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്യൽ മാത്രമാണ് അവർ ചെയ്യാറുള്ളൂ. നല്ല സംരംഭമായി, നല്ല സംഭവമായി, ഇനിയും നമുക്ക് ചെയ്യണം, നല്ല സംവിധാനത്തിലേക്ക് മാറണം എന്ന് മാത്രമേ പറഞ്ഞ് പ്രോത്സാഹനമാണ് എനിക്ക് കൂടുതൽ കിട്ടാറ്.
ഓക്കെ.
സുഹൃത്തുക്കളെ, സ്വർഗം ഫിഷിംഗ് പാർക്കിൽ ഇതുപോലത്തെ 3 സ്പോട്ടാണുള്ളത്. ആ 3 സ്പോട്ടിൽ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് ചൂണ്ട ഇവിടെ നിന്നിട്ട് മീൻ പിടിക്കാം. അപ്പോൾ ഇത് കുറച്ച് ഈ കുളത്തിലേക്ക് തള്ളി നിൽക്കുന്നതുകൊണ്ട് തന്നെ ധാരാളം മീൻ ഇഷ്ടം പോലെ പെട്ടെന്ന് വന്ന് മീൻ കൊത്താനൊക്കെ സാധ്യത കൂടുതലാണ്. അത് തന്നെയല്ല, ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. കാരണം എന്താ വെച്ചാൽ ഇത് വെള്ളത്തിലേക്ക് ഇറക്കി കെട്ടിയതാണ്. ഇത് ചെറിയൊരു ഷെയ്ക്കൊക്കെ ആവുന്നുണ്ട്. അപ്പം കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഇരുന്ന് മീൻ പിടിക്കാം. ഈ മീനിന് കൊടുക്കുന്ന തീറ്റയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂണ്ട മാത്രമാണ് നമ്മൾ അവിടെ നിന്ന് എടുക്കേണ്ടത്. ചൂണ്ട അവിടെ നിന്ന് എടുത്തിട്ട് വരിക. ഇതാ ഈ തീറ്റയാണ് മീനിന് കൊടുക്കേണ്ടത്. ഇത് ചൂണ്ട ഇങ്ങനെ വെറുതെ ഇടുക, മീനിങ്ങനെ കൊത്തും, മീൻ കിട്ടും, അവർ തൂക്കും, അതിന് വില നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് പാചകം ചെയ്യുക, കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇതേപോലത്തെ 3 സ്പോട്ട് ഇവിടെ ഉണ്ട്. നിർബന്ധമായിട്ടും ഈ സ്പോട്ടിലും കൂടി ഒന്ന് കയറണം കേട്ടോ. ഇവിടെ അടിപൊളിയാണ്.
ഇപ്പോൾ 8 വർഷമായിട്ട് ഇതിൻ്റെ പുറകിലാന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടും ത്യാഗമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാകും. ഇപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നടന്ന് കണ്ടപ്പോൾ ഏറ്റവും മനോഹരമായിട്ടത് ചെയ്തിട്ടുണ്ട്. ഒന്നും ചോർന്നു പോകാതെ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ചെയ്ത് പോന്നിട്ടുണ്ട്. കുറേ കൂടി പൂർത്തിയാകേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതിൻ്റെ ഫണ്ടിങ് സ്വന്തമായിട്ട് കണ്ടെത്തിയോ, ഏതെങ്കിലും ബാങ്ക് സഹായിച്ചോ, അതോ ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടോ, ആരൊക്കെ സപ്പോർട്ട് ചെയ്തു?
അതിൽ ഏറ്റവും വലിയ ഒരു ചോദ്യം എനിക്ക് നിങ്ങൾ അസംഖ്യ ചോദിച്ചതിൽ ഏറ്റവും വലിയൊരു ചോദ്യം എന്താണെന്നറിയോ? ഇതിൻ്റെ ത്യാഗമാണ്. അത് വളരെ വലുതാണ്. അതായത് എന്നെ സംബന്ധിച്ച് ഞാൻ കഴിഞ്ഞ 8 വർഷവും ഇതിൻ്റെ ത്യാഗത്തിൽ തന്നെയാണ്. അതായത് ഇത് ആരംഭം മുതൽ നമ്മളൊരു ഫിഷ് സമ്പ്രദായം ആരംഭിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫിഷിനെ കളവ് കൊണ്ടുപോവുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു സാധനമാണ്. പിന്നെ നമുക്കിതിൻ്റെ സംവിധാനങ്ങൾ, എയറേഷൻ, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാനുള്ള സാമ്പത്തികമില്ലായ്മയൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമായിട്ട് നമുക്ക് വരും. അപ്പം ഞാൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ, അതായത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് മുതൽ ഈ ഫിഷിൻ്റെ പരിപാടി തുടങ്ങിയപ്പോൾ ഞാൻ തന്നെയാണ് ഇവിടെ ഇതിൻ്റെ രാപ്പകലില്ലാതെ, ഒരു കർഷകനെ സംബന്ധിച്ച് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട ആളാണ് ഞാൻ. അതായത് രാത്രിയും പകലും ഇല്ലാതെ ഇവിടെ തന്നെയാണ് ഞാൻ. ഇടയ്ക്ക് വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് മാറ്റി ഡ്രസ്സ് മാറ്റി വരിക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. രാത്രി ഇവിടെ തന്നെ ടെൻ്റിട്ട് അവിടെ കിടന്നുറങ്ങും, രാവിലെ എണീക്കും, വീട്ടിൽ പോയി കുളിച്ച് മാറ്റി കൊണ്ട് തിരിച്ചു വരും. കള്ളന്മാർ ഫിഷ് കക്കുന്ന ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ കുറച്ച് ഡെവലപ്പായപ്പോൾ പിന്നെ ആ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ല. പിന്നെ ഇതൊരു പിന്നെ എന്താ പറയുക, ഒരു പ്രൊഫഷണലായിട്ടുള്ളൊരു സംഭവമാണ് ചെയ്യുന്നത് എന്ന് ജനങ്ങൾക്ക് തോന്നിയപ്പോൾ ആ ജനങ്ങൾ എന്ത് ചെയ്തു, അതിൽ നിന്നൊക്കെ പിന്മാറി. പിന്നെ ഈ പ്രദേശം എന്ന് പറയുന്നത് നല്ല മനസ്സുള്ള നല്ല മനസ്സാക്ഷിയുള്ള ആളുകളാണ്.
എല്ലാവരും സഹകരിക്കുന്ന തരത്തിലാണ്.
അപ്പോൾ ഈ പ്രദേശവാസികളുടെ വലിയ ഒരു സഹായത്തിൻ്റെ ഭാഗവും അവരുടെ എന്നോടുള്ള പിന്തുണേൻ്റെ ഭാഗമാണ് എനിക്ക് ഇവിടെ ഇത്തരത്തിലൊരു സംരംഭം ആരംഭിക്കാൻ പറ്റിയത്, മാറ്റം കൊണ്ടുവരാൻ കഴിയും.
മാറ്റം കൊണ്ടുവരാൻ സാധിച്ചു. പാർട്ട്നേഴ്സിനെ സൂചിപ്പിച്ചു പോയല്ലോ, ഒന്ന് പറയാമത്.
ഈ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് കുറേ മലപ്പുറത്തുള്ള കുറച്ച് ആളുകളാണ് നമ്മളെ പാർട്ട്നേഴ്സ്.
അത് പിന്നെ ഒരാളല്ല, ഒരു 4-5 പേര് ഒന്നിച്ച് കൂടിയിട്ടുള്ളൊരു പാർട്ട്നേഴ്സാണ് നമുക്കുള്ളത്. അത് അവർ പിന്നെ നമ്മൾ അപ്പോൾ എല്ലാം ഞങ്ങൾ ജ്യേഷ്ഠാനിയന്മാരെ മാതിരി ഒറ്റക്കെട്ടായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് ആർക്കും പരസ്പര പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിലാണ് ഞങ്ങളുടെ യാത്ര.
മുന്നോട്ട് പോകുന്നു.
പിന്നെ എന്താ പറയുക, അതിൽ വളരെ സംതൃപ്തനാണ് മൊത്തത്തിൽ എല്ലാവരും. അങ്ങനെയാണ് പാർട്ട്നേഴ്സ്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഓരോരോ സെക്ഷൻ, ഇപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ മാത്രമായിരുന്നു ഇതിൻ്റെ ഒരു ഭാഗം. ഞാനും എൻ്റെ ഈ സ്ഥലത്തിൻ്റെ ആളുകളൊക്കെ ആയിട്ടുള്ള അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു. പിന്നീട് നമുക്കിപ്പോൾ ജീവനക്കാർ കുറേ പേരായി. ഇപ്പം
മൊത്തം എത്ര ആളുകളുണ്ട് ജീവനക്കാർ?
ഏകദേശം ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരു 10-40 കുടുംബം ഉണ്ടാവും.
40 കുടുംബമുണ്ട്.
40 കുടുംബെങ്കിലും ഈ ഒരു സംരംഭമായിട്ട് ജീവിക്കുന്നുണ്ട്. അതായത് പിന്നെ നമ്മൾ ഇനിയും കൗണ്ടറുകളൊക്കെ കൊടുത്ത്, ഇപ്പം നമുക്കറിയാലോ വയനാട്ടിൽ നമുക്ക് പിന്നെ ഈ ഗാന്ധിഗ്രാമം പോലത്തെ കൗണ്ടറുകൾ, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക ബജി ചായ, ഉപ്പിലിട്ട് സർബത്ത്, പിന്നെ ഫിഷ് പൊരിക്കുന്ന കൗണ്ടർ, അങ്ങനെ കുറേ കൗണ്ടറുകളൊക്കെ ചെയ്തിട്ട് നമുക്ക് നല്ല ഒരു ലെവലിലേക്ക് മാറ്റണം. ആളുകൾ വന്ന എല്ലാ തീർച്ചയായിട്ടും.
ഒരു മാർക്കറ്റ് കൂടി പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ എനിക്ക് ഇനിയിപ്പോൾ അടുത്ത ഒരു എൻ്റെ ഒരു മനസ്സിലുള്ളൊരു സംഭവം, നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മൾ പല പിന്നെ എന്താ പറയുക ഫെസ്റ്റുകൾ കാണാറുണ്ട് ഇല്ലേ, പല പല ഫെസ്റ്റുകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഒരു പിന്നെ പിന്നെ എന്താ പറയുക ശുദ്ധജല മത്സ്യ കൃഷി മത്സ്യത്തിൻ്റെ ഒരു ഫെസ്റ്റ് നമ്മൾ കണ്ടിട്ടില്ല, ഇല്ല.
ഉണ്ടല്ലോ. ആ ശരിയാ,
അപ്പം നമുക്ക് ഈ ട്രോളിങ് ടൈമിലൊക്കെ ശരിക്കും നല്ല മത്സ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അടുത്ത ഒരു നിശ്ചിത കാലയളവിൽ തന്നെ ഈ മറ്റ് കുളങ്ങളിൽ വളർത്തുന്ന മത്സ്യങ്ങളെയൊക്കെ ഇവിടെ വെച്ച് ഫെസ്റ്റ് പോലെ കൂടടിച്ച് ആ കൂട്ടിൽ വെച്ച് വേണ്ട മീൻ, എല്ലാവിധ മത്സ്യങ്ങളും ഈ കൃഷി ചെയ്യുന്ന എല്ലാ രീതിയിലുള്ള മത്സ്യങ്ങളും ചെമ്പല്ലിയും കാർപ്പും കട്ടിലിയും റോഗും ഇങ്ങനെ കൃഷി ചെയ്തിട്ടുള്ള എല്ലാ മത്സ്യങ്ങളും വിൽപ്പന നടക്കുന്നൊരു കേന്ദ്രമാക്കി മാറ്റണം.
ഫസ്റ്റ് പോലെ ഇവിടെ മാറ്റണം
വയനാട് ജില്ലയിലെ എല്ലാ മത്സ്യങ്ങളും ഇവിടെ വന്നാൽ കിട്ടണം. അത് എല്ലാ കർഷകർക്കും ഒരു ഉപകാരപ്പെടും എന്നുകൂടെ എൻ്റെ മനസ്സിലുണ്ട്.
ഉണ്ട്.
ആ രീതിയിലേക്ക് കൂടെ ഇതിനെ മാറ്റണം എന്ന ആഗ്രഹമുണ്ട്.
അതായത് മൊത്തം പിന്നെ മത്സ്യകൃഷിക്കാരുടെ ഒരു കൺസോർഷ്യം ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളതാണ് നല്ല നല്ല കാഴ്ചപ്പാടാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇപ്പോൾ കുറേ കാലമായി ഇതിൻ്റെ പുറകെ ഏതെങ്കിലും തരത്തിലുള്ള അവാർഡുകളോ അംഗീകാരങ്ങളോ കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് കഴിഞ്ഞ 2024 നമ്മൾ പിന്നെ സംസ്ഥാന അവാർഡ് മേടിച്ചിട്ടുണ്ട്. അപ്പം അതിന് മുന്നേ എനിക്ക് അവാർഡൊന്നും ലഭിച്ചിട്ടില്ല. മത്സ്യകർഷകൻ എന്നുള്ള രീതിയിൽ എനിക്കതിന് മുന്നേ പഞ്ചായത്ത് തലത്തിലോ ജില്ലാ തലത്തിലോ ഒന്നും അവാർഡ് മേടിച്ചില്ല. പക്ഷേ എനിക്ക് ആദ്യമായിട്ട് എൻ്റെ അവാർഡ് എന്നെ തേടി വന്നത് സംസ്ഥാന തലത്തിലുള്ള അവാർഡാണ്. പക്ഷേ അതിൻ്റെ മുൻ വർഷങ്ങളിലൊക്കെ ഞാൻ അവാർഡ് ദാന ചടങ്ങുകളിലൊക്കെ പോയിരിക്കാറുണ്ട് കാണാൻ. അപ്പോൾ പല ആളുകളും പിന്നെ ഇങ്ങനെ അവാർഡുകളൊക്കെ മേടിക്കുമ്പോൾ ഈ ബ്ലോക്ക് തലത്തിൽ, ജില്ലാ പിന്നെ എന്താ പറയുക പഞ്ചായത്ത് തലത്തിലൊക്കെ അവാർഡുകൾ മേടിക്കുമ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ നോക്കി മനസ്സിൽ ചിന്തിക്കാറുണ്ട്.
നമ്മളൊരു കാഴ്ചക്കാരനായിരുന്നു അന്ന്,
നമ്മളൊരു കാഴ്ചക്കാരനായിരുന്നു, വളരെ വിഷമത്തോടു കൂടി ഇരുന്നിട്ടുണ്ട് ആ അവാർഡ് ദാന ചടങ്ങുകളിലൊക്കെ. എന്നുവെച്ചാൽ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എന്നാരും കാണുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചിരുന്നു.
ശ്രദ്ധിക്കുന്നില്ലല്ലോ.
പക്ഷേ ആ ഒരു ഇത് പിന്നീട് അവർക്കൊക്കെ എന്നെ സ്ക്രീനിൽ കാണേണ്ട അവസ്ഥ വന്നു. അപ്പോൾ എനിക്കുണ്ടായ സന്തോഷം, ഞാൻ ഈ കൃഷിയിൽ വളരെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസമാണ് അത്. ആ അവാർഡ് എനിക്ക് കഴിഞ്ഞ വർഷം എനിക്ക് ശുദ്ധജല മത്സ്യ കർഷകനുള്ള മികച്ച കർഷകനുള്ള അവാർഡ് സംസ്ഥാനത്തിൽ കിട്ടിയിരുന്നു.
കിട്ടി. ഇപ്പോൾ ആളുകൾ വന്ന് ടിക്കറ്റ് എടുത്തു, പലവിധ കാഴ്ചകൾ കാണുന്നു, കുട്ടികൾ കളിക്കുന്നു, ചില ആളുകൾ ഫിഷിംഗ് നടത്തുന്നു, അങ്ങനെ മീൻ പിടിക്കുന്നു.
തീർച്ചയായും.
മീൻ പിടിച്ചിട്ട് ഇവിടെ തന്നെ അത് വേവിക്കാനും പാചകം ചെയ്യാനുള്ള സംവിധാനമുണ്ട്.
സംവിധാനം ഒരുക്കണം.
അതിനൊക്കെ എത്ര ചെലവ് വരും ഒരാൾക്ക്?
അതായത് നമ്മൾ ഫിഷ് പിടിക്കുന്ന മാതിരിയാണ്. ഇതിൽ ഏകദേശം പിന്നെ 1 ഗ്രാം മുതൽ 15-16 കിലോ ഉള്ള മത്സ്യം വരെയുണ്ട്. അപ്പോൾ ഇതിൽ ഏത് മത്സ്യത്തെയാണ് നമ്മൾ പിടിക്കുന്നതെങ്കിൽ ആ മത്സ്യത്തിൻ്റെ തൂക്കത്തിനാണ് ഇവിടെ പൈസ മേടിക്കാറ്. അതായത് നമ്മൾ വാളയും ഗിഫ്റ്റ് തിലാപ്പിയ എന്ന് പറയുന്ന മീനിന് നമ്മൾ 200 രൂപയാണ് ഈടാക്കുന്നത്. അത് കേജ് റേറ്റ്. നേരെ അത് നെട്രോ ചെമ്പല്ലിയോ കാർപ്പോ കട്ട്ലയോ റോഗോ അങ്ങനെ എന്തെങ്കിലും ഒരു മറ്റു മത്സ്യങ്ങളാണ് പിടിക്കുന്നതെങ്കിൽ അതിന് 250 രൂപ വെച്ച് നമ്മൾ ഈടാക്കുന്നുണ്ട്.
50 രൂപ. അപ്പം തന്നെ തൂക്കി ശരി
അപ്പം തന്നെ തൂക്കി അവർക്ക് ആ പിന്നെ മേടിക്കുന്ന ആൾ ആരാണോ പിടിക്കുന്നതെങ്കിൽ അവർക്ക് അപ്പം തന്നെ ഏൽപ്പിക്കുക.
ഏൽപ്പിക്കുക.
അത് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ കൊണ്ടുപോകാം, നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കും.
വേണമെങ്കിൽ വീട്ടിലും കൊണ്ടുപോകാം,
അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്യണമെങ്കിൽ റെസ്റ്റോറൻറ്റൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്കൊരു ഫസ്റ്റ് കേജിന് 200 രൂപ അവർ ഫ്രൈ ചാർജ് ഈടാക്കുന്നുണ്ട് ഫസ്റ്റ് കേജിന്. അതിന് മുകളിലേക്ക് വരുന്ന ഓരോരോ കിലോയ്ക്കും 100 രൂപ വെച്ചിട്ടാണ് മീൻ പൊരിച്ചു കൊടുക്കുന്നത്.
എക്സ്ട്രാ കൊടുക്കണം.
അപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 4 കിലോ ഉള്ള മീനൊക്കെ പിടിച്ചാൽ അപ്പോൾ അവർക്ക് ഫസ്റ്റത്തെ കിലോയ്ക്ക് 200 രൂപ കൊടുക്കും. പിന്നെ ഓരോ കേജിനും 100 രൂപ വെച്ചിട്ട് 100 വെച്ചിട്ട് അഡീഷണൽ വരും.
പിന്നെ 100 രൂപ വെച്ചിട്ട് അഡീഷണൽ വരും,
അങ്ങനെയാണ് ഇപ്പോൾ പൊരിച്ചു കൊടുക്കുന്നത്. അങ്ങനെ 5-6 കിലോ ഒക്കെ ഉള്ളതൊക്കെ പൊരിക്കും.
പൊരിക്കുന്നുണ്ട് അല്ലേ? ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ മഴക്കാലമാണ് വരുന്നത്, ജൂണിലാണ്. അപ്പോൾ ജൂണിൽ സ്വാഭാവികമായിട്ടും മഴ പെയ്യുമ്പോൾ ആളുകൾ വരുന്നില്ലല്ലോ, അപ്പോൾ ബാധിക്കുന്നുണ്ട്, നമ്മളെ ബിസിനസ്സിനെ ബാധിക്കുന്നുണ്ട്.
ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, അതിലുള്ളൊരു വിഷയം എന്ന് പറയുന്നത് സാധാരണ വർഷക്കാലത്താണ് പല ബിസിനസ്സും തകരുക. ഞങ്ങളെ സംബന്ധിച്ചല്ല. ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഈ ട്രോളിംഗ് ആണ് ഇപ്പോൾ, അറിയാലോ.
കടലിൽ
ആ കടലിൽ ട്രോളിങ് നിരോധനമായതുകൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ അപ്പം ഈ മത്സ്യത്തെ കിട്ടാതെ വരും. ആളുകൾക്ക് നേരിട്ട് ശുദ്ധജല മത്സ്യത്തെ കയ്യോടെ പിടിച്ചു കൊണ്ടുപോകാൻ അങ്ങനെ ആഗ്രഹിച്ച് വരുന്ന ഒരുപാട് ആളുകളുണ്ട്.
മത്സ്യം
അപ്പം നമുക്ക് ആ ബിസിനസ്സും കൂടുതൽ നടക്കുകയാണ് ചെയ്യുക.
ഹോട്ടലിലേക്കൊക്കെ കൊടുക്കൽ ആളുകൾ തന്നെ വാങ്ങി.
ഹോട്ടലിലേക്ക് നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ ഇവിടെ വന്ന് വീടുകളിലേക്കാണ് അധികം ഈ സാധനം കൊണ്ടുപോകാറ്. പിന്നെ സ്ഥിരമായിട്ട് കുറേ കസ്റ്റമർ ഉണ്ട് നമുക്ക്. സ്ഥിരമായിട്ട് വന്ന് ഈ മത്സ്യം പിടിച്ചു കൊണ്ടുപോകുന്ന കുറേ കസ്റ്റമർ ഉണ്ട്. അവരൊക്കെ അങ്ങനെ വന്ന് പിടിക്കും.
ഇപ്പൊ പാർക്ക് എന്ന നിലയ്ക്ക് കുട്ടികൾക്കുള്ള കുറേ സംഭവം ഉണ്ടല്ലോ, എന്തൊക്കെയാണ് ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള
അതെ അതെ, തീർച്ചയായും ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായിട്ടുള്ള കുറേ സംഭവമുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ജമ്പർ പോലെ, അല്ലെങ്കിൽ ബലൂണുകൾ, മറ്റേ നമ്മളെ വലിയ ബലൂണ്, അതുപോലെ തന്നെ നമ്മളെ പിന്നെ എന്താ പറയുക തോണിയൊക്കെ അല്ലേ, വലിയ തോണി, അതുപോലെ തന്നെ ബോട്ടിംഗ് ഉണ്ട്.
തോണിയൊക്കെ ബോട്ടിങ്,
നമ്മൾ പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക മ്യൂസിക് ചെയർ ഉണ്ട്. പിന്നെ പക്ഷികൾ, നമ്മൾ പാമ്പ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മളൊരു ബേഡ്സിൻ്റെ ഒരു സംഭവം തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാവിധ സംവിധാനവും നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഇനിയും അത് കൂടുതൽ
കുട്ടികളൊക്കെ വന്നാൽ കൂടുതൽ ആഘോഷിച്ച് സന്തോഷിച്ച് പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ, എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
ഫൈസൽ പൊതുരംഗത്തുള്ള ഒരാളായിരുന്നു, ഒരുപാട് പൊതുപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയ ഒരാളായിരുന്നു. ഈ ഒരു ചേഞ്ച് എങ്ങനെ വന്ന്, എവിടെയാണ് ഇതിൻ്റെ ഈ ടേണിംഗ് പോയിന്റ് എവിടെയാണ്?
അത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അതിന് വളരെ പ്രധാനപ്പെട്ടൊരു ഉത്തരവുണ്ട്. ഞാൻ പൊതുരംഗത്താണെങ്കിലും എനിക്ക് ഈ ജീവകാരുണ്യ പ്രവർത്തനം വളരെയധികം ഇഷ്ടമായിരുന്നു. ഞാൻ പണ്ട് മുതലേ എൻ്റെ കയ്യിൽ കിട്ടുന്ന പൈസ പരമാവധി ജീവകാരുണ്യ പ്രവർത്തനത്തിനായിരുന്നു ഉപയോഗിച്ചത്, ഇന്നും അതെ. അപ്പോൾ ഇത് നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നതിന് പകരം സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്നതിന് പങ്ക് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക്. ആ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പൊതുരംഗത്തുനിന്ന് ഈ കാർഷിക രംഗത്തേക്കും കൂടെ വന്നത്. പിന്നെ വേറെ കാര്യം കൂടെ പറഞ്ഞത്, ഈ പൊതുരംഗം എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, ഈ പൊതുരംഗത്ത് നിന്ന് കാർഷിക രംഗത്തേക്ക് വരാനുണ്ടായ കാരണം അപ്പോൾ ഞാൻ ആരോടും പറയാത്തൊരു വിഷയമാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിങ്ങനെ ഈ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് രാവിലെ ഇറങ്ങും, ടൗണിൽ കൂടെ ഇങ്ങനെ നടക്കും. അപ്പോൾ ഒരിക്കലും ഒരു കുറച്ച് മദ്യപിക്കുന്ന ഒരാൾ എന്നോട് ചോദിച്ചു, ഈ വെള്ള ഡ്രസ്സ് അണിഞ്ഞ് ഇങ്ങനെ നടക്കല്ലാതെ സ്വന്തമായി എന്തെങ്കിലും നട്ട് കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമായിരുന്നു. ആ ചോദ്യം ശരിക്കും അന്നത്തെ ദിവസം എനിക്ക് വളരെ ചിന്തിപ്പിച്ചു തന്നെ. ഞാൻ സ്വന്തമായിട്ട് ഒന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. ഞാൻ ആ വർഷം ഫസ്റ്റ് 3.5 ഏക്കർ പിന്നെ നെൽകൃഷി ചെയ്തു. അത് കഴിഞ്ഞ് 2 ഏക്കർ കാന്താരി കൃഷി ചെയ്തു. അത് കഴിഞ്ഞ് പച്ചക്കറി എല്ലാം കൃഷി ചെയ്തു. അങ്ങനെ കാർഷിക മേഖലയിൽ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റും, വാഴ മുതൽ കപ്പ മുതൽ എല്ലാ സാധനവും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് മത്സ്യത്തിലേക്ക് വന്നത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ചോദ്യം അതാണ്.
ചോദ്യം അതാണ്.
ആ ഒരു അതെ അതെ അതെ, ഇപ്പോഴും പൊതുരംഗത്തുണ്ട്.
അങ്ങനെയാണ് ഈ മാറ്റത്തിലേക്ക് വന്നത്. ഉണ്ട് ചെറുതായിട്ടൊക്കെ.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ വളരെ സന്തോഷം ഈ വിഷയങ്ങൾ, ഈ വിവരങ്ങൾ കൈമാറിയതിന്. ഈ പാർക്കിലേക്ക് ഒരുപാട് ആളുകൾ വരട്ടെ.
ഓക്കെ ഹസൻക, ഓക്കെ ഓക്കെ.
ഇത് വയനാട്ടിൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വലിയൊരു പാർക്കായിട്ട് മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
നിങ്ങളെല്ലാവരുടെ സഹകരണം ഉണ്ടാവണം. ഞങ്ങൾ എന്നും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും സഹകരണവും എല്ലാ ഇതിനും ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
Okay okay, thank you.
Welcome.